വർഷം എഴുപത്തഞ്ച് ലക്ഷം തീർത്ഥാടകർ ദർശനത്തിനെത്തുന്ന മഹാക്ഷേത്രമാണല്ലോ ശബരിമല. കഠിനമായ മല കയറി ദർശനത്തിനെത്തുന്ന തീർത്ഥാടകർക്ക് പക്ഷേ ഒരു insurance പരിരക്ഷയില്ലാത്തത് ഒരു കുറവ് തന്നെയാണ്. മലയാത്രയ്ക്കിടെയുള്ള വാഹനാപകട മരണങ്ങൾ, മലകയറ്റത്തിനിടെയുള്ള കുഴഞ്ഞു വീണു മരണവും ഹൃദയാഘാത മരണങ്ങളും, ശബരിമല യാത്രയ്ക്കിടെയുണ്ടാകുന്ന ജീവഹാനികൾ പലവിധമാണ്. അതിനാൽ ജീവൻ നഷ്ടമാകുന്ന അയ്യപ്പ ഭക്തർക്ക് അഞ്ച് ലക്ഷം രൂപ insurance പരിരക്ഷ ഉറപ്പാക്കി ദേവസ്വം ബോർഡ് സുപ്രധാന ചുവട് വയ്ക്കുകയാണ്. പദ്ധതി നടപ്പാക്കാനായി insurance കമ്പനികളുടെ താൽപ്പര്യപത്രം ക്ഷണിക്കുന്നു. ദർശനത്തിനായി വെർച്വൽ ക്യൂവിൽ ബുക്ക് ചെയ്യുന്ന സമയം പ്രീമിയം അടയ്ക്കുന്ന വിധമാണ് ആലോചന. നിർബന്ധമില്ല, താൽപ്പര്യമുള്ളവർക്ക് മാത്രം ഭാഗമാകാം. പത്ത് രൂപയിൽ താഴെയുള്ള ഒരു തുക പ്രീമിയമായി നിശ്ചയിക്കാൻ insurance കമ്പനികൾക്ക് ബോർഡ് നിർദ്ദേശം നൽകുമെന്ന് Devaswom board president P S Prashanth Mathrubhumi ന്യൂസിനോട് വ്യക്തമാക്കി. നിലവിൽ വാഹനാപകടത്തിൽ മരണപ്പെടുന്ന അയ്യപ്പ ഭക്തർക്ക് അഞ്ച് ലക്ഷം രൂപ insurance പരിരക്ഷ ലഭിക്കുന്നതിനായി ദേവസ്വം ബോർഡ് വർഷം പതിനെട്ട് ലക്ഷം രൂപ വിനിയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇതിൽ നിന്ന് ആർക്ക് എത്ര രൂപ ലഭിച്ചുവെന്ന് ദേവസ്വം ബോർഡിന് ഒരു നിശ്ചയവുമില്ല. ആർക്കും പ്രയോജനപ്പെടുന്നില്ല എന്ന ചിന്തയിൽ നിന്നാണ് പുതിയ insurance എന്ന ആശയം രൂപം കൊണ്ടത്. ഭക്തർക്ക് മാത്രമല്ല, ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഇതാദ്യമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആരോഗ്യ insurance പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചു. സംസ്ഥാന സർക്കാരിന്റെ മെഡിസെപ്പിന്റെ മാതൃകയിൽ പതിമൂന്നര ലക്ഷം ജീവനക്കാർക്കും പെൻഷൻകാർക്കും ക്യാഷ്ലെസ് ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്നതാകും പുതിയ പദ്ധതി. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.